നമസ്കാരം. പ്രധാന വാർത്തകളുമായി Our TV 24x7.
പ്രാർഥനാപൂർവം അവസാന പത്തിൽ 33 ലക്ഷം കടന്ന് ഹറം പള്ളിയിൽ വിശ്വാസികളുടെ തിരക്ക്. ഹറം പള്ളിയെ ജനസാഗരമാക്കി വിശ്വാസികൾ. റംസാൻ 23-ാം രാവ് മക്കയിലെ ഹറം പള്ളിയിൽ പ്രാർത്ഥനയ്ക്കെത്തിയത് വിവിധ രാജ്യക്കാരായ 31 ലക്ഷത്തിലേറെ പേർ. ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന രാവുകളിൽ അത്യപൂർവമായ തിരക്കാണ് അനുഭവപ്പെടുന്നതെന്ന് ഹജ് ഉംറ മന്ത്രി തൗഫീഖ് അൽ റബീഹ് പറഞ്ഞു.
ഹസ ബിൻ സായിദ്, സയ്യിദ് ബിൻ തഹ്നൂൻ ബിൻ മുഹമ്മദിനെ സന്ദർശിച്ചു. റമദാൻ ആശംസകൾ കൈമാറി.
അലൈൻ മേഖലയിലെ ഭരണാധികാരിയുടെ പ്രതിനിധി His Highness Sheikh Hazza bin Zayed Al Nahyan Sheikh Doctor Sayyid bin Tahnoun bin Mohammed Al നഹ്യാനെ align മേഖലയിലെ വീട്ടിൽ സന്ദർശിച്ചു. ഇന്ത്യയുടെ സമ്പന്നമായ കലാ സാംസ്കാരിക പൈതൃകം വരുന്നു UAE-യിൽ ഇന്ത്യ ഹൗസ്. ഇന്ത്യ UAE ബന്ധത്തിന് ശക്തി പകരാൻ UAE-യിൽ ഇന്ത്യ ഹൗസ് സ്ഥാപിക്കുന്നു. ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം നടന്ന ഉന്നത യോഗത്തിലാണ് ഇത് സംബന്ധിച്ച ധാരണയായത്. ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം അടയാളപ്പെടുത്തുന്ന നിർമ്മിതിയാകും ഇത്. UAE വിദേശകാര്യ സഹമന്ത്രി നൂറ ബിൻ മുഹമ്മദ് അൽഖാബിയുടെയും Indian Council for Cultural Relations Director General K Nandini സിംഗ്ലയുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. ഇന്ത്യ UAE cultural council രൂപീകരിക്കാനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാംസ്കാരിക സഹകരണം ശക്തമാക്കാനും യോഗത്തിൽ തീരുമാനമായി.
പുതുജീവൻ ഹയാത്തിലൂടെ അവയവദാനം പ്രോത്സാഹിപ്പിക്കാൻ റംസാൻ മജ്ലിസ്.
വിശുദ്ധ റംസാനിൽ അവയവദാന പ്രതിജ്ഞയെടുക്കണമെന്ന് UAE-യിലെ സ്വദേശികളോടും വിദേശികളോടും ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയം ആഹ്വാനം ചെയ്തു. ദുബായിൽ Deputy Chief of Police and Public Security Lieutenant General Dahi Khalfan തമീമിന്റെ രക്ഷകർത്തൃത്വത്തിലായിരുന്നു റംസാൻ മജ്ലിസ്. Health Regulations Assistant Under Secretary Doctor Amin Hussain Al Amiri, അവയവ മാറ്റത്തിനുള്ള ദേശീയ സമിതി ചെയർമാൻ ഡോക്ടർ അലി അബ്ദുൽ കരീം അൽ ഉബൈദലി തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു. ഗൾഫിൽ പുതിയ സ്റ്റോറുകൾ, കൂടുതൽ തൊഴിൽ അവസരങ്ങൾ, റീറ്റെയിൽ മേഖലയിൽ കുതിച്ചുചാട്ടത്തിനൊരുങ്ങി ലുലു ഗ്രൂപ്പ്. GCC-യിലെ മുൻനിര റീറ്റെയിൽ ബ്രാൻഡ് എന്ന നിലയിൽ ലുലു ഗ്രൂപ്പ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വരുമാനത്തിൽ 15% വർധനവും ലാഭത്തിൽ 20% അധിക വളർച്ചയും രേഖപ്പെടുത്തുമെന്ന് MA Yusuf Ali പറഞ്ഞു. ഇത്തവണത്തെ റമദാൻ കാലയളവിൽ 9 ശതമാനത്തിലേറെ വരുമാനം ലുലു ഗ്രൂപ്പിന് വർദ്ധിച്ചു. ഗ്രൂപ്പിന്റെ ലോകമെമ്പാടുമുള്ള ഭക്ഷ്യ സംസ്കരണ കയറ്റുമതി കേന്ദ്രങ്ങളിലൂടെ ഉൽപ്പന്നങ്ങളുടെ സുഗമമായ ലഭ്യതയാണ് ഉപഭോക്താക്കൾക്ക് ലുലു ലഭ്യമാക്കിയത്. UAE സാമ്പത്തിക മന്ത്രാലയവുമായി സഹകരിച്ച് വിലസ്ഥിരത ഉറപ്പാക്കി മികച്ച ഷോപ്പിംഗ് അനുഭവം കൂടിയാണ് റമദാൻ സമയത്ത് ലുലു ഉപഭോക്താക്കൾക്ക് നൽകിയത്. UAE-യുടെ മികച്ച ഭരണ നേതൃത്വത്തിന്റെ ദീർഘവീക്ഷണമുള്ള നയങ്ങൾ സുസ്ഥിരമായ സാമ്പത്തിക വളർച്ചയാണ് ഉറപ്പാക്കുന്നതെന്നും യൂസഫ് അലി കൂട്ടിച്ചേർത്തു.
ഓൺലൈൻ വ്യാപാര രംഗത്തും വിപുലമായ സാധ്യതകളുടെ സമയമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യുഎഇയിലെ 111 സ്റ്റോറുകളടക്കം ഗൾഫ് മേഖലയിൽ 253 സ്റ്റോറുകളാണ് ലുലുവിന് നിലവിൽ ഉള്ളത്. വരുന്ന വർഷം യുഎഇയിൽ 23 പുതിയ സ്റ്റോറുകളടക്കം ഗൾഫിൽ 46 പുതിയ സ്റ്റോറുകൾ യാഥാർത്ഥ്യമാകും. പദ്ധതികളുടെ വ്യാപനത്തിലൂടെ സ്വദേശി പൗരന്മാരടക്കം കൂടുതൽ തൊഴിലവസരങ്ങളും ഉറപ്പാക്കുമെന്നും എം.എ. യൂസഫ് അലി പറഞ്ഞു.
അബുദാബി മീഡിയ ഓഫീസിന്റെ ചെയർമാനെ നിയമിച്ചുകൊണ്ട് UAE രാഷ്ട്രപതി.
അബുദാബി ഭരണാധികാരിയും UAE രാഷ്ട്രപതിയുമായ His Highness Sheikh Mohammed bin Zayed Al Nahyan Mariam Eid Al മെഹേറിയെ Abu Dhabi media ഓഫീസിന്റെ ചെയർവുമണായി ഡിപ്പാർട്ട്മെന്റ് ചെയർപേഴ്സൺ പദവിയോടെ നിയമിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചു.
11-ാമത് മൗണ്ടൻ ഇൻഫൻട്രി ബറ്റാലിയന്റെ പോരാട്ട സന്നദ്ധതയെയും കാര്യക്ഷമതയെയും ഹംദാൻ ബിൻ മുഹമ്മദ് പ്രശംസിച്ചു.
ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ His Highness Sheikh Hamdan bin Mohammed bin Rashid Al Maktoum 11-ാമത് mountain infantry ബറ്റാലിയന്റെ വൈവിധ്യമാർന്ന പരിസ്ഥിതികളിൽ മികവ് കൈവരിക്കുന്നതിന് പ്രതിരോധശേഷിയും തുടർച്ചയായ പരിശീലനവും അനിവാര്യമാണെന്ന് ഊന്നിപ്പറഞ്ഞുകൊണ്ട് ബറ്റാലിയന്റെ ഉയർന്ന തലത്തിലുള്ള പോരാട്ട സന്നദ്ധതയും കാര്യക്ഷമതയെയും His Highness Sheikh Hamdan പ്രശംസിച്ചു. സൈനികരുടെ പ്രതിബദ്ധതയിലും പ്രൊഫഷണലിസത്തിലും അദ്ദേഹം അഭിമാനം പ്രകടിപ്പിച്ചു.
കിഴക്കൻ ജെറുസലേമിലെ അൽ മഗാസെഡ് ആശുപത്രിക്ക് UAE 64.5 million dollar സാമ്പത്തിക സഹായം അനുവദിച്ചു.
UAE President His Highness Sheikh Mohammed bin Zayed Al നഹ്യാന്റെ നിർദ്ദേശപ്രകാരം കിഴക്കൻ ജെറുസലേമിലെ അൽ മക്കാസെറ്റ് ആശുപത്രിക്ക് UAE 64.5 million dollar സാമ്പത്തിക ഗ്രാന്റ് അനുവദിച്ചു. പ്രവർത്തന ചിലവുകൾ, മെഡിക്കൽ സ്റ്റാഫ്, സൗകര്യങ്ങൾ നവീകരിക്കൽ എന്നിവ പിന്തുണയ്ക്കുന്നതിനാണ് ഈ ഗ്രാന്റ് ലക്ഷ്യമിടുന്നത്.
ക്ഷയരോഗ നിരക്ക് ഏറ്റവും കുറഞ്ഞ രാജ്യങ്ങളിൽ യുഎഇയും.
UAE ക്ഷയരോഗ നിരക്ക് ഏറ്റവും കുറഞ്ഞ രാജ്യങ്ങളുടെ പട്ടികയിൽ തുടരുന്നുവെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം ഉറപ്പു നൽകി. ഇത് രാജ്യത്തിന്റെ കർശനമായ പ്രതിരോധ പരിപാടികളെയും തന്ത്രപരമായ ആരോഗ്യ നയങ്ങളുടെയും തെളിവാണ്.
സിർക്കുദ്വീപിൽ ഇഫ്താറിനായി അഡ്നോക് ജീവനക്കാരോടൊപ്പം സുൽത്താൻ അൽ ജാബറും.
അബുദാബി നാഷണൽ ഓയിൽ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറും ഗ്രൂപ്പ് സിഇഒയുമായ ഡോക്ടർ സുൽത്താൻ ബിൻ അഹമ്മദ് അൽജാബർ അബുദാബിയിൽ നിന്ന് 140 കിലോമീറ്റർ വടക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന സിർക്കോ ദ്വീപ് സന്ദർശിച്ചു. വിശുദ്ധ റമദാൻ മാസത്തെ അടയാളപ്പെടുത്തിയും UAE community വർഷത്തിൽ അഡ്നോക്കിന്റെ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ ടീമിന്റെ സംഭാവനകളെ ആഘോഷിച്ചുമാണ് അദ്ദേഹം ഇഫ്താർ സംഗമം നടത്തിയത്.
ദുബായ് എട്ടാമത് അന്താരാഷ്ട്ര വിദ്യാഭ്യാസ നിലവാര സമ്മേളനം സംഘടിപ്പിക്കും.
Dubai General Directorate for Identity and Foreigners Affairs സംഘടിപ്പിക്കുന്ന AI വാരത്തിന്റെ ഭാഗമായി വിദ്യാഭ്യാസ നിലവാരത്തെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനത്തിന്റെ എട്ടാം പതിപ്പിന് ദുബായ് ആതിഥേയത്വം വഹിക്കും. AI innovations പൊതുസ്ഥാപനങ്ങളെ ശാക്തീകരിക്കുന്നതിലും വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുന്നതിലും ഭാവിയിലെ ഉൾക്കാഴ്ചകൾ എന്ന വിഷയത്തിൽ നടക്കുന്ന സമ്മേളനം ഏപ്രിൽ 22 മുതൽ 24 വരെ നടക്കും.
BJP സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരനെ ഇന്ന് പ്രഖ്യാപിക്കും.
റഷ്യ യുക്രൈൻ യുദ്ധം മൂന്നാംവട്ട ചർച്ചകൾക്കൊരുങ്ങി സൗദി.
പോകാം ഇനി സ്പോർട്സ് വാർത്തകളിലേക്ക്.
നാദ് അൽ ഷെബ സ്പോർട്സ് ടൂർണമെന്റിന്റെ സ്പോൺസർമാരെയും പങ്കാളികളെയും മൻസൂർ ബിൻ മുഹമ്മദ് ആദരിച്ചു.
ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ His Highness Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ രക്ഷകർത്തൃത്വത്തിൽ നടന്ന 12ാമത് നാദ് അൽ ഷബ സ്പോർട്സ് ടൂർണമെന്റിന്റെ സ്പോൺസർ ചെയ്ത എല്ലാ ദേശീയ സ്ഥാപനങ്ങൾക്കും കമ്പനികൾക്കും Dubai Sports Council Chairman His Highness Sheikh Mansour bin Mohammed bin Rashid Al Maktoum നന്ദിയും കടപ്പാടും അറിയിച്ചു.
IPL തുടക്കം ഗംഭീരമാക്കി സൺറൈസേഴ്സ്. സഞ്ജുവിന്റെ പോരാട്ടം വിഫലം. രാജസ്ഥാൻ റോയൽസിനെതിരെ മിന്നും ജയം.
ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ ഇമ്പാക്ട് പ്ലെയറായി കളത്തിലിറങ്ങി ഗംഭീര പ്രകടനം കാഴ്ചവെച്ച മുംബൈ ഇന്ത്യൻസിലെ മലയാള തിളക്കം വിഘ്നേഷ് പുത്തൂർ.
അർദ്ധ സെഞ്ചുറിയുമായി രജിൻ. മുംബൈയെ കീഴടക്കി ചെന്നൈ സൂപ്പർ കിങ്സ്.
ധാക്ക ലീഗിനിടെ ഹൃദയാഘാതം, തമീം ഇക്ബാൽ ഗുരുതരാവസ്ഥയിൽ.
ബംഗ്ലാദേശ് മുൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ തമീം ഇക്ബാലിനെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ധാക്ക പ്രീമിയർ ലീഗിനിടെ താരത്തിന് ഹൃദയാഘാതം ഉണ്ടായതായാണ് വിവരം.
ബോക്സിംഗ് ഇതിഹാസം ജോർജ് ഫോർമാൻ അന്തരിച്ചു.
മുൻ ലോക ഹെവി വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യനും ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവുമായ ജോർജ് ഫോർമാൻ അന്തരിച്ചു. 76 വയസ്സായിരുന്നു.
ഇതോടെ ഈ വാർത്തകളിവിടെ അവസാനിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.